ആശാനതാ നിൽക്കണത് മോനെ, കുട്ടികളാശാൻ അമ്മാ മിഥിലാജ്. എൻ്റെ മോനെ, വൺ ടച്ച് അല്ല. അമ്മാ മിഥിലാജ്, എൻ്റെ മോനെ, ഗോള് അടിച്ചിട്ട് വന്നാൽ മതിന്ന്. പക്ഷെ കീപ്പർ വേറെ ലെവല്. What a save. ഒരു ഉശിരൻ കൗണ്ടർ അറ്റാക്ക്. ഇവിടെയും ഗോളി വില്ലനാകുന്നു. Messi in K B F C's jersey. Oh, Mithiraja
രണ്ട്
ഗോളാ. കുഞ്ഞാ വീഡിയോ കണ്ടിട്ടാ. അപ്പൊ
ഗുഡ് അടി.
ഓ, keeper again. Keeper ഒരു രക്ഷയില്ലല്ലോ. അതെവിടെയുള്ള കീപ്പർ? ഡി എം സിന്റെ. എന്റെ മോനെ, ബ്ലഡ് ഉണ്ട് ട്ടാ. അതെ, രണ്ട്. ഓ, അതാ വീണ്ടു മൂന്നെണ്ണ ഇപ്പോ കിടുന്ന് തടുക്കുന്നുണ്ട് ചെക്കൻ. അടുത്ത അൻഷിദ് ഖാനാ തോന്നിട്ടാ. ആശാനതാ നിക്കണത്. ആ മോനെ, കുട്ടിയാൾ ആശാൻ, football coach. Free kick. Number forty three is getting ready. Uh, will he be Junior Cristiano here? പഠിച്ചവനെ ചതിച്ച് വെറുതെ ഹൈപ്പ് കൊടുത്തു. ആ goal! Look at that. Beautiful boy has found the score. നിങ്ങൾ ഗോൾ അടിച്ചതിന് ശേഷം ക്രിസ്ത്യാനോന്റെ ഒരു സ്യൂ ഞങ്ങളെ പ്രതീക്ഷിച്ചു. ഒരു രസമില്ലാതെ ചിരിച്ചാണ്. മെസ്സി.